ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പാലട പ്രഥമനാണ്. സദ്യയിലൊക്കെ കിട്ടില്ലേ പിങ്ക് കളറിലുള്ള palada payasam? അത് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് palada pradhaman തയ്യാറാക്കുമ്പോൾ പിങ്ക് കളർ വരുന്നില്ല എന്നുള്ളത്. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന അതേ രീതി തന്നെ ഫോളോ ചെയ്താൽ കറക്റ്റ് പിങ്ക് കളറിലുള്ള palada pradhaman നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് palada pradhaman ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാലട എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് റൈസ് പാലടയാണ്, ഡബിൾ ഹോസിൻ്റെ. ഇപ്പോൾ പാലടയ്ക്കുള്ള അട എന്ന് പറയണത് വളരെ ചെറിയ അടയായിരിക്കും. ഇതുപോലെ അടപ്രഥമനൊക്കെ സാധാരണ ഉപയോഗിക്കണത് കുറച്ചും കൂടി വലിയ അടയാണ്. ഇതിപ്പോൾ 200 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇതിൽ എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അളവ് പറയണമെങ്കിൽ ഒരു കപ്പുണ്ട്. ഞാനിതിപ്പോൾ അര കപ്പ് മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ. ഒരു കപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഉണ്ടാവും പായസം. അര കപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ അട ഇതുപോലെ. പിന്നെ ചില അട കുക്കായിട്ട് വരണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം തന്നെ എടുക്കാറുണ്ട്. നല്ല അടയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം വെള്ളം തന്നെ ഒഴിക്കുക, കാരണം ഇത് കുക്കായിട്ട് വരുമ്പോൾ ഇതിൻ്റെ അളവ് കൂടി വരുമല്ലോ. ഇത് മതി. ഇതിനി നമുക്ക് അടച്ചു വെക്കണം. അപ്പം ഇത് നന്നായിട്ട് കുക്കായിട്ട് വരും. നമ്മൾ എടുക്കണ അട നല്ല അടയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അടച്ചു വെച്ച് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ കുക്കായിട്ട് വരും. ഇതിനി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 ലിറ്റർ ഫുൾ ഫാറ്റ് മിൽക്കാണ്. പാലടയ്ക്കൊക്കെ എടുക്കുമ്പോൾ ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പാല് തിളപ്പിച്ചെടുക്കുമ്പോൾ നല്ല കട്ടിയുള്ളൊരു പാത്രം ഉപയോഗിക്കുക. ഉരുളി വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം, പ്രഷർ കുക്കർ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. എന്തെടുക്കണമെങ്കിലും നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പാല് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിനി നന്നായിട്ട് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. ഇപ്പൊ കണ്ടില്ലേ, പാല് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വരട്ടെ. ഓക്കെ, ഇതിപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് മതി. നമുക്കിനി ഇത് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം.
നമ്മൾ എടുക്കുമ്പോൾ വലിയ പാത്രം എടുക്കണമെന്ന് പറയണതിൻ്റെ ഒരു കാരണം അതാണ്. വലിയ പാത്രമാണെന്നുണ്ടെങ്കിൽ തിളച്ച് പോകാനുള്ള സാധ്യതയൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല വലിയ പാത്രം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഇരുന്നിട്ട് ഒരു 3/4 മണിക്കൂറോളം ഇങ്ങനെ കുക്കാവട്ടെ. നമ്മളിപ്പോൾ ഇതിലേക്ക് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, പഞ്ചസാര ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ ഒഴിച്ച വെള്ളം നന്നായിട്ട് വറ്റണം. അതിനുശേഷം കുറച്ച് പാലും കൂടി വറ്റി വരട്ടെ. ഒരു 3/4 മണിക്കൂറോളം ഞാനിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇത് ഞാൻ അടച്ചു വെക്കണമൊന്നുമില്ല, അല്ലാതെ തന്നെയാണ് കുക്ക് ചെയ്തെടുക്കണത്. പാലട എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഇത് തിളപ്പിച്ച് വറ്റിച്ച് വറ്റിച്ച് അങ്ങനെ ഉണ്ടാക്കണ ഒരു പായസമല്ലേ. ഇപ്പൊ സദ്യയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ന് പറയണത് 5-6 മണിക്കൂറൊക്കെ ഇത് തിളപ്പിച്ച് വറ്റിച്ച് വറ്റിച്ചെടുക്കും. നമ്മളിപ്പോൾ അത്രയധികം സമയമൊന്നും ചെയ്യണില്ല, എന്നാലും കുറച്ച് സമയം എടുക്കും ഇത് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരണമെന്നുണ്ടെങ്കിൽ, വറ്റി ആ ഒരു ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം തന്നെ എടുക്കും. പിന്നെ നമ്മൾ പാലട പ്രഥമനിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഒന്നും ചേർക്കാറില്ല സാധാരണ രീതിയിൽ. വെണ്ണയാണ് സാധാരണ ചേർക്കാറ്, അല്ലാന്നുണ്ടെങ്കിൽ നെയ്യ്, അതും വളരെ കുറച്ച് അളവ് മാത്രമാണ് നമ്മൾ ചേർക്കാറുള്ളൂ. പിന്നെ ചിലവർ ഇതിലേക്ക് ഏലക്കായ ചേർത്ത് കൊടുക്കാറുണ്ട്, ഞാൻ ചേർക്കാറില്ല. ഇനി നമുക്കിതൊരു 3/4 മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം എങ്ങനെയായിന്ന്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് ഇവിടെ ഇരിക്കണ സമയത്ത് നമുക്ക് എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ വലിയ പാത്രമായ കാരണം തിളച്ച് പോണ ഒരു പ്രോബ്ലം ഒന്നുമില്ല. അതുപോലെ തന്നെ എടുക്കുമ്പോൾ അടിഭാഗം നല്ല കട്ടിയുള്ള പാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പിടിക്കാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. ഞാനിപ്പോൾ നല്ല കട്ടിയുള്ളൊരു ഇൻഡക്ഷൻ ബേസ് ആയിട്ടുള്ള ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു, ഞാനിത് തുറന്നു. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ അട നന്നായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഇപ്പോൾ ചില അട കുക്കായിട്ട് വരാൻ സമയമെടുക്കും. നന്നായിട്ട് അട കുക്കായിട്ടുണ്ടോ എന്ന് നോക്കണം നമ്മൾ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചാൽ മാത്രം പോരാ, അല്ലാതെ തിളപ്പിച്ച് കുക്ക് ചെയ്തെടുക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ പാലിൽ കിടന്നാലും കുക്കായി വന്നോളും, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഇതില് നല്ല സ്റ്റാർച്ച് ഉണ്ട്. നമുക്കിതൊരു 3-4 പ്രാവശ്യം പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞെടുക്കാം. ഇപ്പൊ ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്, വെള്ളം നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുമുണ്ട്. ഇത് മതി. ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/2 ടേബിൾ സ്പൂൺ നെയ്യല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ഒഴിച്ചു കൊടുക്കാം. ബട്ടർ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഇതിലേക്ക് കുറച്ചും കൂടി നല്ലത്. ഇനി നമുക്കിതിലേക്ക് ഡ്രെയിൻ ചെയ്ത് വെച്ച അട ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഈ പാലട പായസത്തിൽ ഒരുപാട് നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ബട്ടറോ ചേർക്കാറില്ല സാധാരണ. പാലിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. നമ്മൾ സാധാരണ ബാക്കിയുള്ള പായസങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നെയ്യൊക്കെ നന്നായിട്ട് ചേർക്കാറുണ്ട്, പക്ഷേ ഈ പായസത്തിൽ അങ്ങനെ ചേർക്കാറില്ല. ഇനി കുറച്ച് സമയം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റൊക്കെ മതി. ഇതിപ്പോൾ അത്യാവശ്യം ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് അടയൊക്കെ എടുക്കണത്. ഇപ്പോൾ വലിയ അടയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ഇനി നമ്മളിത് പാലിൽ ഇട്ട് കുക്ക് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ആയിക്കോളും. ഇത് മതി. അട നന്നായിട്ട് തന്നെ വെന്ത് വരണം, എന്നാലാണ് നമ്മുടെ പാലട പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അട ഇങ്ങനെ ഹാർഡായിട്ട് കിടന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കിനി ഇത് പാലിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ 3/4 മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ പാല് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, പാലിൻ്റെ കളറും നന്നായിട്ട് തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഒരു പിങ്ക് കളർ വന്നിട്ടുണ്ട് ലൈറ്റായിട്ട്. ഇപ്പൊ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് പാലട പായസം ഉണ്ടാക്കുമ്പോൾ ആ ഒരു പിങ്ക് കളർ വരുന്നില്ല എന്ന്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ 3/4 മണിക്കൂർ ഇത് ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വറ്റിച്ചെടുത്തതാണിത്. ആ ഒരു സമയം നമ്മൾ വെച്ചാൽ മാത്രമേ ഈ ഒരു കളർ വരുള്ളൂ. പെട്ടെന്ന് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കളർ വരില്ല. ഇത് ക്യാമറയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിലേക്ക് ഇനി നമുക്ക് അട ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ ചെറിയ കട്ടകളൊക്കെ പോലെ കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ തന്നെ പാല് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്, പക്ഷെ ഇത് പോരാ, നമുക്കിത് ഇനിയും വറ്റിച്ചെടുക്കാനുണ്ട്. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. പിന്നെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ചേർക്കാം. ഞാൻ നേരത്തെ 3/4 മണിക്കൂർ പാല് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുത്തില്ലേ, ആ സമയത്ത് ഞാനൊരു 6-7 പ്രാവശ്യം ഇത് ഇളക്കി കൊടുത്തിട്ടുള്ളൂ, ഇടയ്ക്ക് മാത്രം. അല്ലാതെ ഇതിപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ സമയത്ത് ഞാൻ എൻ്റെ ബാക്കി കുക്കിംഗ് പരിപാടികളെല്ലാം ചെയ്തു. ഞാനിപ്പോൾ തന്നെ കളറൊന്ന് കാണിച്ചു തരാം. കളർ ഇപ്പം തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ചേഞ്ച് ആയിട്ട് വരും. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒരു 3/4 മണിക്കൂർ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്നും കൂടി തിക്കായിട്ട് വരും.
ഇപ്പം ഇത് 3/4 മണിക്കൂർ കഴിഞ്ഞു. ഇത് കറക്റ്റായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ ഇതിൻ്റെ കളർ? ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇത് അവസാനമൊക്കെ ആകുമ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ പായസത്തിൻ്റെ കംപ്ലീറ്റ് ടേസ്റ്റ് പോകും. അപ്പോൾ നമ്മുടെ palada pradhaman റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ palada pradhaman റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഞാൻ ചെറിയൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. സദ്യയിലൊക്കെ കിട്ടണ ആ സെയിം കളർ തന്നെയാണ്. ഇപ്പോൾ മധുരം കറക്റ്റായിട്ട് തന്നെയാണ് തോന്നണത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ പായസം നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ കുറച്ച് അധികം സമയം വേണം. നമ്മളിപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് ഇളക്കി കൊടുക്കണമൊന്നുമില്ലല്ലോ. അത് കാരണം നമുക്ക് ആ സമയത്ത് വേറെ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. അത് കാരണം അത്ര സ്ട്രെയിനൊന്നുമില്ല അത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് കുറച്ചൊരു സ്ട്രെയിൻ ഉണ്ടാവുക നമുക്ക്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് മൊത്തം 2 മണിക്കൂർ പിടിച്ചു. കൂടുതൽ സമയമെടുത്ത് നമ്മൾ ചെയ്യുമ്പോഴാണ് ഈ ഒരു കളറ് വരുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കളറ് വരില്ല, വൈറ്റ് കളറിൽ തന്നെ ഇരിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാം, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.